മുൻ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഞങ്ങളങ്ങനെ കുരുമുളക് പറിക്കാനും കൊണ്ട് പറമ്പിലേക്ക് പോവുകയാണ്.
ഇതൊക്കെ അടിക്കുന്നു.
കുരുമുളക് പറിക്കുന്നതും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
പത്തനംതിട്ട തരമാ ഗാനമേള. മൈക്കേറ്റ് വട്ടേരിക്കരെ, മൈക്കേറ്റ് വട്ടേരിക്കരെ.
ആ ഫോൺ വെച്ചേരെ.
ഞാൻ പുള്ളിക്കാരെ അവർക്ക് അവരാ കണ്ടതിലുള്ള നോക്കട്ടെ.
കണ്ടെത്തി കാണും, നോക്കാം.
ആ നല്ല സൂപ്പർ കോഴി പൈപ്പേണി നമ്മളവിടെ ഇരിക്കുന്നുണ്ടോ?
ആ ആണോ?
പേരക്കായ ഉണ്ടോ?
പേരയ്ക്ക ഉണ്ടോ?
ഇവിടെ ഒന്ന്
എവിടെ?
വേണ്ട ഒരെണ്ണം ഒന്ന് കേട് ഒന്ന് ചെറുത് ഒന്ന് വലുത്.
കണ്ടത്തിലും കാണും.
ഏതോ കാട്ടുചെടിയുടെ കായാണത്. ഭംഗി കണ്ടുകൊണ്ട് ഞാനത് പറിച്ചെടുത്തതാണ്.
ആന കയറാതെ ഓരോ പുരയിടത്തിലും അവരവരെ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് നോക്കിയാണ്. കമ്പി വലിച്ചു കിട്ടിയേക്കുവോ ഉയരത്തിൽ. ഈ ഈ കമ്പിയൊക്കെ ആനയ്ക്ക് എന്താ കാര്യമാണെന്നുണ്ട്. ഇത് നമ്മുടെ പറമ്പാണ്. വീടിൻ്റെ അവിടെ നിന്ന് ഒരുപാട് കിലോമീറ്റർ ദൂരെയാണ് ഈ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. നിറയെ കോലിഞ്ചിയാണ് ഈ പറമ്പിൽ. ഇന്ന് കുരുമുളക് പറിക്കാൻ വന്നതാണ്.
അതേ മുളകില്ലേ?
മുളക് കുറച്ചുണ്ട്.
ആ വേറെ അതുപോലെ അതുപോലെ പത്ത് കോടി കിട്ടിയാൽ മതി. പത്ത് കിലോ മുളക് കിട്ടിയാൽ ഒരു പാടില്ല.
കുറച്ച്
അന്ന് വരുന്നില്ല, അടുത്ത ദിവസം കൂടെ പറഞ്ഞല്ലേ.
ഒട്ടും വിളഞ്ഞതും എല്ലാം കൂടെ അങ്ങ് പറിക്കാം അല്ലേ?
എല്ലാം പറിച്ചോന്ന്. ഇനി അത് നിർത്തണ്ട. എന്നിട്ട് കാൽ പൊട്ട് പറിക്കാൻ വരാൻ പൊട്ടൊന്നുമില്ല, എല്ലാം പറഞ്ഞു. നാളെ കൊണ്ടിട്ട് കാശ് മേടിക്കും.
നാളെയോ?
ആ, നാളെ ബുധനാഴ്ച. ഇതെല്ലാം പോയി പൊഴിഞ്ഞു പോയി.
ഇടയ്ക്കൊക്കെ നല്ലതായിട്ട് പഴുത്തതുണ്ട്, അതെല്ലാം കിളി തിന്നേക്കുവാ.
അതാ പറഞ്ഞത്.
ഇവിടൊക്കെ ആന വരത്തില്ലേ സുരണ്ണ?
ഓ ആ,
ഇവിടെ വരാഞ്ഞിട്ടാണ് നമ്മൾ അക്കരെ അക്കരെ വന്നത്.
എനിക്ക് പകലും പറ്റാം.
ആ പേടിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ മേളിലോട്ട് നോക്കുന്നുണ്ട്.
പിന്നെ
ആന വന്ന് ഇടിച്ചിട്ടെങ്കിൽ എനിക്ക്.
അപ്പം ഞാൻ തന്നെയല്ലേ വെള്ളം കുത്തിവിടാൻ കയറിപ്പോയി. എനിക്ക് പേടിയില്ല. വെള്ളം വലി കുടിച്ച്
എന്നിട്ട് ആനവായി കയറണ്ടിയില്ലായിരുന്നോ ഇന്നാളില്?
ആ പുളി പറക്കാൻ പോയി.
പുളി കിട്ടിയോ താരും?
ഞാൻ പിന്നെ പോയില്ലേ, ഇഷ്ടം പോലെ പുളി.
ഇല്ലേ?
എന്ത് പുളിയായിരുന്നു അങ്ങ് അഴിഞ്ഞ് കിടക്കുക. വാരിയെടുക്കാൻ അവന്മാർ തന്നെ വെട്ടുന്നു, അവർ തന്നെ വെട്ടുന്നു.
എന്തോ പിള്ളേർ വരുന്നുണ്ടോ?
പിന്നെ അവന്മാർ തന്നെ കുഴപ്പം
അല്ല, പിള്ളേരുടെ ഏതാണ്ട് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറയുന്ന കേട്ടെ. വീട്ടിലുള്ള
എന്ന് പറയാൻ ഞാനില്ല. എൻ്റെ രണ്ട് തൂമ്പായി കൊടുത്തു.
തൂമ്പ
ആ പോയിട്ട് ഒന്ന് ഒന്നാക്രിക്കാർ കൊണ്ടുപോയി ഏ
വീട്ടിലാളില്ലല്ലോ, ആരേലും എടുത്തോണ്ട് പോകുന്നതായിരിക്കും. വീട്ടിലാളില്ലല്ലോ, അപ്പോഴാരേലും എടുത്തോണ്ട് പോകുന്നതായിരിക്കും.
ഒന്നാക്രിക്കാർ കൊണ്ടുപോയാ മറ്റേ ആരും കൊണ്ടുപോയാൽ എനിക്ക് പിടിയില്ല.
ആർക്കേലും കൊടുത്തായിരിക്കും.
ഞാനോ? ഓ, അവനെങ്ങാണ്ട് കൊണ്ട് വെച്ചേക്കുവാ. ഞാൻ കണ്ടില്ല, ഞാൻ എടുത്തില്ല. എനിക്ക് എങ്ങാണ്ട് കൊണ്ട് വാഴ വെച്ച് പിരിച്ചേച്ച് കൊണ്ട് വെച്ചതാ.
ആ
വാഴ വെച്ചോ കൊണ്ട് പിരിച്ചേച്ച് എവിടാന്ന് വെച്ചാൽ എനിക്ക് ഞാനെടുത്തു. ഇനി ചുമ്മാ കെട്ടി വെച്ചാൽ എടുത്തെല്ലാം പെരയ്ക്കകത്ത് വെക്കണം. രാവിലെ എടുത്ത് വെക്കാൻ ഓർത്തില്ല, മറന്നു.
ഓ, ഒരനക്കം കേട്ട് നോക്കിയതാ ആന വല്ലതും വരുവാണോന്ന്.
എവിടായിരുന്നു?
ആ, ഉണ്ടോ? കാട്ടുപോത്തുണ്ടോ? ആഹാ, എൻ്റെ ദൈവമേ ദൈവമേ, അതിനെയാ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്, അതിനെയാ. ആ ആ കുറച്ചുണ്ട്, അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ട്. ആ, ആന ഇടിച്ച തെങ്ങ് കണ്ടു, തെള്ളി മറിച്ചിടാൻ നോക്കിയത്. ഞങ്ങളുടെ വീട്ടിൽ പണി ചെയ്യുന്ന ആള് മുളക് പറിക്കുകയാണ്. അതിൻ്റെ മേളിൽ തൊട്ട് ഫോറസ്റ്റ് തുടങ്ങുന്നിടമാണ്, ഫോറസ്റ്റ് ഏരിയ ആണ് അവിടെ. അയാൾ മുളക് പറിക്കുന്നത് കണ്ടില്ലേ? അതിൻ്റെ മോളത്തെ പറമ്പ് തൊട്ടങ്ങോട്ട് ഉള്ളിലോട്ട് ഫോറസ്റ്റ് തുടങ്ങുകയാണ്. ഈ പ്രദേശമൊക്കെ കണ്ടോ? നല്ലതാ കാണാൻ. മുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ് മുളക്.
എനിക്ക് കയ്യെത്താവുന്ന ദൂരത്തെയൊക്കെ മുളക് ഞാൻ പറിക്കുകയാണ്. പിന്നത്തെ എല്ലാം പണിക്കാരന് അക്കരക്കര പറിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന് എനിക്ക് കയ്യെത്താൻ പാകത്തിലുള്ളതൊക്കെ പറിച്ചെടുക്കുകയാണ്. ഉണ്ട് കുറച്ച് ഇതൊക്കെ മുളകുകളുണ്ട്, ചൂട്ടിലുള്ളതും ഒക്കെ പറിച്ചെടുക്കാം. ഒരു സഞ്ചി ഒരു കമ്പേക്ക് തൂക്കിയിട്ടിട്ടുണ്ട്, കാണിക്കാം. കണ്ടില്ലേ? ഇതിൻ്റെ അകത്താണ് ഞാൻ മുളക് പറിച്ച് പറിച്ച് ഇടുന്നത്. ഇങ്ങ് മലകളിലുള്ള കാഴ്ച കണ്ടോ? ആ മല കാണുന്നതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടൊക്കെ കടമാന്, അതായത് കാട്ടുപോത്ത്, ആന, എല്ലാ വക ജന്തുക്കളും ഉണ്ട്. ഇനിയും നമ്മുടെ പണി ചെയ്യാം. മുളക് പറിക്കാം, മുളകൊക്കെ പറിച്ചെടുക്കാം. കാഴ്ചകളൊക്കെ എൻ്റെ ഇടയ്ക്ക് കാണാം. മുളക് പറിച്ചെടുക്കുകയാണ് പണിക്കാരൻ. നിന്ന് അക്കരെ കര നിന്ന് മുളക് പറിക്കുന്നേ ഉള്ളൂ. ഇവിടം തോടാണ്, തോടിനക്കരെ കര. അയാൾ നിന്ന് മുളക് പറിക്കുന്നു. ഈ കണ്ടം നിറയെ വാഴകളും കവുങ്ങ്, കപ്പ, അങ്ങനെ ഒരുപാട് കൃഷി തോട്ടങ്ങളായത്. എപ്പോഴും ഇവിടെ ചെറിയ കാറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കും. നല്ല ഭംഗിയാണ് ഇവിടെ എല്ലാം കാണാൻ. അതുപോലെ തന്നെ നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. നല്ല എപ്പോഴും കാറ്റും കിളികളുടെ ശബ്ദവും എല്ലാമായിട്ട് മനോഹരമാണ് ഇവിടം കാണാൻ.
ഇവിടെ എല്ലാം കവുങ്ങ് നട്ടേക്കുവാണ്. കാപ്പിയെല്ലാം കുരുവെല്ലാം പഴുത്ത ശേഷം വീണ്ടും അത് പൂവിട്ട് തുടങ്ങി. ഭക്ഷണം കഴിക്കാൻ നേരമായി. ഇനിയും പറമ്പിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഇവിടെ ഈ പറമ്പിലൊരു വീടുണ്ട്, വീട് കാണിക്കാം. ആ വീട്ടിൻ്റെ താക്കോല് കൊണ്ടുവരാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ചാമ്പയ്ക്ക, ഈ ചാമ്പ മരത്തിൽ ഒരുപാട് ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ വന്നപ്പോഴത്തേനെല്ലാം തീർന്നു. ഉണ്ടോ, നിലത്ത് മൊത്തം കിടക്കുവാണ് ഇങ്ങനെ മെത്ത വിരിച്ച പോലെ നിലത്ത് കിടക്കുവാണ് ചാമ്പയ്ക്ക. മൊത്തം പൊഴിഞ്ഞു പോയി. എനിക്ക് രണ്ട് തേങ്ങ ചാമ്പയ്ക്ക കിട്ടി. ഉള്ള കാന്താരിയൊക്കെ ഞുള്ളിപ്പറിക്കാം. കാന്താരി നിൽക്കുന്നത് കണ്ടോ? കൊലകളൊക്കെ ഇഷ്ടം പോലെ കാന്താരി കൊലകൾ ഇവിടെ ഉണ്ട്. പറിച്ചെടുക്കാം. ഉണ്ട്. എന്തുവാടാ? ഏ എന്തുവാ? നിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ല.
അടുത്തൊക്കെ വീടൊക്കെയുണ്ടേ. ഇവിടെ പ്രധാനമായും പശുവിനെ വളർത്തും, ആടിനെ വളർത്തും, അങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലും ഉപജീവനം നടത്തുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിയുള്ള പിള്ളേരുമുണ്ട്. എല്ലാം കൃഷിയിൽ നിന്നാണ് ഇവിടെ കഴിഞ്ഞു പോകുന്നത്. എല്ലാം നല്ല വീടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. കൃഷിയിൽ നിന്നും ധാരാളം പൈസ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഉണ്ട്. ഒരു ചേച്ചി ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്. ആരുടെയൊക്കെയോ കുറ്റം പറയുവാണ്.
അവളുമാരടുത്താന്ന് വെച്ചാൽ അവളുമാർ ഒരു കാര്യവും പറയത്തുമില്ല. ആ പെങ്ങന്മാരൊന്നും ആ ഇവള് ഇവള് ഞാൻ വന്ന എന്നെ തൊടുകയും ചെയ്തില്ല, എന്നെ അനുസരിക്കത്തില്ല. അത് പറയാം അങ്ങനെ.
അഞ്ചു മണിയാകാറായി, വീട്ടിൽ പോകാറായി. കുരുമുളക് പടി പറിക്ക തീർന്നിട്ടില്ല. ഇനി അടുത്ത ദിവസവും വന്ന് പറിക്കണം. വീട്ടിൽ പോകാനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്.
വിളിക്കുന്ന അതുപോലെ.
ഇത് ഈ വർഷം കിളയ്ക്കാറായ കോലിഞ്ചിയാണ് ഈ നിൽക്കുന്നത്. കണ്ടോ, പട്ട് പോകാൻ തുടങ്ങുന്നു. ഇലയെല്ലാം പഴുത്ത് കഴിഞ്ഞ് അത് നല്ലതായിട്ട് വിളഞ്ഞതാണ്. ഇത് മൂന്നാം വർഷം കഴിഞ്ഞ കോലിഞ്ചിയാണ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ കോലിഞ്ചി കിളയ്ക്കാം. ഇപ്പം ഈ മാസം ഡിസംബർ ലാസ്റ്റ്, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് കോലിഞ്ചി കിളയ്ക്കുന്നത്. ഇതിനിയും കിളച്ച് നല്ല വെയിലത്ത് പത്ത് ദിവസം ഇട്ട് ഉണക്കി കടകളിൽ കൊടുക്കും. നല്ല വില കിട്ടുന്ന ഒരു കൃഷിയാണ് കോലിഞ്ചി. അതാണ് ഈ നിൽക്കുന്നതെല്ലാം. പുളിമരം കാണണോ? വാളംപുളിയുടെ മരമാണ്. ഭയങ്കര ഒരു മരമാണ്. ഇത് നിറയെ പുളി ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും ഈ അണ്ടി വളരെ കുറച്ചാണ് ഉണ്ടായേക്കുന്നത്, എങ്കിലും ഉണ്ട്. ഇതാണ് ചെറുകരിയാപ്പെന്ന് പറയും. നല്ല ഇല, ഇലയ്ക്ക് നല്ല നീളമാണ്. ഇതിൻ്റെ ഇല പറിച്ച് നല്ലപോലെ ഞെരടിയൊന്നും മണപ്പിച്ചാൽ എന്തൊരു സുഗന്ധമാണെന്നറിയാമോ? നല്ല മണമാണ്. കാട്ടിൽ വളർന്ന് നിൽക്കുക. ഈ വർഷം പുളിയൊന്നും കിട്ടത്തില്ല. അല്ല, എണ്ണാനിരുന്ന് തീറ്റ തുടങ്ങി. ഇത് കാണാമോ എന്നറിയത്തില്ല. ഭയങ്കര ഉയരത്തിലാണ് ഇരുന്ന് കഴിക്കുന്നത്. ഇന്നത്തെ മുളക് പറിക്ക കഴിഞ്ഞു. ഇനിയും വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോകാൻ ഇവിടുന്ന് ആറേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. പോവുകയാണ്. വിറകില്ല, കുറച്ച് വിറക് മാത്രം എടുത്ത്. ഇനിയും ഇതേ ദിവസം വരണം. മുളക് മൊത്തം പറിച്ചില്ല. ഇനിയത്തെ ദിവസവും വരണം. അന്നേരം കുറച്ച് മുളക് വിറക് കൊണ്ടുപോകാം. മുളക് എല്ലാം പറിച്ച് തീരാൻ പറ്റിയില്ല. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോഴാണ് വന്നത്. ഇനിയും വീട്ടിൽ പോവുകയാണ്. ഇനി രണ്ട് വാഴക്കൊലയുണ്ട് വെട്ടാൻ. അതൂടെ വെട്ടിക്കൊണ്ട് പണിക്കാരൻ വരും. ഇപ്പോഴും പോവുകയാണ്. അതാണ് ഈ പറമ്പിലുള്ള ഒരു വീടും കുളിമുറിയും മുറ്റത്തൊരു കെട്ടിക്കളത്താത്ത കിണറും എല്ലാം ഉണ്ട്. താക്കോല് കൊണ്ടുവരാഞ്ഞുകൊണ്ട് ഇന്നത് തുറക്കാൻ പറ്റിയില്ല. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.